ആദരിക്കൽ ചടങ്ങ് നടക്കുന്നു.
ആദരിക്കൽ ചടങ്ങ് നടക്കുന്നു.
ഈ സ്കൂളിൻ്റെ ഭാഗമായി നിന്ന് അറിവിൻ്റെ വെട്ടം നൽകിയ ബഹുമാന്യരായ മുഹമ്മദ് അലി സാർ, ബിന്ദു കുമാരി ടീച്ചർ തുടങ്ങിയവർക്കുള്ള മർക്കസ് മാനേജ്മെന്റ് ഉപഹാരം ബഹുമാന്യരായ എം എൽ എയുടെ സാന്നിധ്യത്തിൽ Markaz Knowledge City C E O Doctor Abdussalam Muhammad sir, Associate Director for Education Markaz ബഹുമാന്യരായ ഉനൈസ് മുഹമ്മദ് സാർ ചേർന്നു നൽകുന്നു.
ഈ സ്കൂളിന്റെ ഭാഗമായി അറിവിന്റെ വെട്ടം നൽകി ബഹുമാന്യരായ മുഹമ്മദ് അലി, ബിന്ദു കുമാരി ജി തുടങ്ങിയവർക്കുള്ള മാനേജ്മെന്റ് ബഹുമാന്യരായ എം എൽ എയുടെ സാന്നിധ്യം Markaz Knowledge City C doctor Abdussalam associate director Markaz ബഹുമാന്യരായ ഉനൈസ് ചേർന്ന് നൽകുന്നു.
മുഹമ്മദ് അലി സാർ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള പതിനെട്ട് വർഷ സർവീസിന് ശേഷം സ്കൂളിൽ നിന്ന് വിരമിച്ചു.
സാർ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പതിനെട്ട് വർഷ സർവീസ് സ്കൂളിൽ നിന്ന് വിരമിച്ചു.
ബിന്ദു കുമാരി ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഇരുപത്തിയെട്ട് വർഷ കാലയളവിന് ശേഷം സ്കൂളിൽ നിന്ന് വിരമിച്ചു.
ബിന്ദു കുമാരി ടീച്ചർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എട്ട് വർഷ കാലയളവിന് ശേഷം സ്കൂളിൽ വിരമിച്ചു.